Hello friends, welcome back. ഇന്നൊരു ലഞ്ച് വീഡിയോ ആണ്. ഫസ്റ്റ് ആദിക്കൂട്ടൻ്റെ ലഞ്ച് ബോക്സ്. അപ്പോൾ അതിനകത്ത് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യകൂട്ടന് ഫ്രഞ്ച് ഫ്രൈസും ഇത്തിരി ടൊമാറ്റോ സോസും. അതാണ് ആദിക്കൂട്ടൻ്റെ സ്പെഷ്യൽ. ഇന്ന് ഓരോരുത്തരുടെയും സ്പെഷ്യൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും ലഞ്ച് ബോക്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ആദിക്കൂട്ടൻ്റെ ആദിക്കൂട്ടൻ്റെ ടിഫിൻ ബോക്സ് സെറ്റായിട്ടുണ്ട്. നമുക്കിനി അത് പാക്ക് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. സെറ്റ്. ഇനി അബിക്കൂട്ടൻ്റെ ടിഫിൻ ബോക്സ് ലഞ്ച് ചോറ്. ഇവൻ കടല, പയറ്, ഗ്രീൻ പീസ് ഇതിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് ഇട്ടേക്കണേ. വേറെ ഒന്നും ഈ കൊച്ചു കഴിക്കില്ല. അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് അബിക്കൂട്ടൻ്റെ കേട്ടോ. അതും പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനി ചേട്ടൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. അത് ചോറ്. ഇത്രയും ചോറൊന്നും കഴിക്കില്ല, പിന്നെ ഞാൻ ഇടുന്നതാണ്. പിന്നെ മീൻ വറുത്തതാണ് കേട്ടോ, മണങ്ങ് വറുത്തത്. പിന്നെ ഒഴിച്ചുകറിയായിട്ട് കുമ്പളങ്ങ മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ലഞ്ച് ബോക്സ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എൻ്റെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് കേട്ടോ. ചോറ് ചോറിൽ തന്നെ ഞാൻ മീൻ വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചുകറിയായിട്ട് കുമ്പളങ്ങ മോര് മോര് കാച്ചിയത് തന്നെയാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.